ഹായ്, ഹലോ, നമസ്കാരം കൂട്ടുകാരെ. ഇന്ന് നമുക്ക് ഈ വാഴൻമാണി എന്നൊക്കെ പറയില്ലേ, വാഴച്ചുണ്ട് എന്നൊക്കെ പറയും. പക്ഷെ ഞങ്ങൾ മാണി എന്നാ പറയാറ് കേട്ടോ, വാഴമാണി. ഇത് കണ്ടിട്ടില്ലേ? ഇത് കൊണ്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കിയാലോ. ഞങ്ങളെല്ലാവരും ഉപ്പേരി എന്നാ പറയാ കേട്ടോ. എല്ലാവരും തോരൻ എന്നൊക്കെ പറയും തോന്നുന്നുണ്ട്. ഇതിനെന്നെ തോന്നുന്നുണ്ട് തോരൻ എന്ന് പറയണത്. നമുക്ക് ഇതുകൊണ്ട് ഒരു വെള്ളപ്പയറും വാഴൻ്റെ മാണിയും ഉപയോഗിച്ചിട്ട് നല്ലൊരു ഉപ്പേരി ഉണ്ടാക്കാം കേട്ടോ. രക്തത്തിലെ പഞ്ചസാരയുടെ അളവൊക്കെ കൂടുന്നത് ഒഴിവാക്കാനും ഒക്കെ അത് നല്ലതാണ്. ശരീരത്തിന് ഏറ്റവും നല്ല സാധനമാണ്. പ്രമേഹ രോഗികൾക്ക് എപ്പോഴും ആഴ്ചയിൽ മൂന്നോ നാലോ തവണയൊക്കെ ഇത് കഴിച്ച കഴിച്ചു കഴിഞ്ഞാൽ നല്ല ഗുണമുണ്ട് എന്നാണ് പറയണത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതായത് ഇങ്ങനെ മുറിച്ച് ഇതെങ്ങനെ നുറുക്കിയെടുക്കണതെന്ന് നോക്കാം കേട്ടോ. ഇതാ ഇങ്ങനെ ചെറുതാക്കി നുറുക്കിയെടുക്കുകയാണ് വേണ്ടത്. ഇങ്ങനെ ഇത് ചെറു ചെറുതാക്കി നുറുക്കിയെടുക്കണം കേട്ടോ. എന്നിട്ട് അതിന് ഇതൊരു ഉപ്പ് വെള്ളത്തിലാണ് ഇടേണ്ടത്. ഉപ്പ് വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെക്കണം. അപ്പം ഇതിൻ്റെ ഈ കറയുണ്ടല്ലോ, അതൊക്കെ പോയി കിട്ടും. ഇത് കുറച്ച് നേരം ഇങ്ങനെ വെള്ളത്തിൽ ഇട്ട് വെക്കണം കേട്ടോ, എന്നാലാണ് ഇതിൻ്റെ കറയൊക്കെ പോവുള്ളൂ. ഇനി നമുക്ക് ബാക്കി മറ്റുള്ള വർക്കുകൾ. ഇനി ഈ വെള്ളപ്പയറൊന്ന് വറുത്തെടുക്കണേ. ഒന്നിങ്ങനെ ഒട്ടിക്കിട്ടിങ്ങനെ പൊട്ടുന്ന സമയത്താണ് ഇത് നിർത്തേണ്ടത് കേട്ടോ. ഓക്കെ, ഇതായിട്ടുണ്ട്. ഇനി ഇത് കഴുകിയെടുക്കാം കേട്ടോ. കുക്കറിൽ ഉപ്പിടുക, ഒരു പച്ചമുളകും കീറിയിടാം കേട്ടോ. രണ്ട് വറ്റൽമുളകും ഈ ഒരു ഉള്ളിയും അതുപോലെ ഈ ചിരകി വെച്ചിട്ടുള്ള തേങ്ങയും കൂടി. വെള്ളം ഒഴിക്കാതെ, ഒരു തുള്ളി പോലും വെള്ളം ഒഴിക്കാതെയാണ് ഇത് അടിച്ചെടുക്കേണ്ടത് കേട്ടോ. അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലോണം അരയണമെന്നില്ല. ഇതാ ചെറുതായിട്ട് ഉള്ളി മുളകൊക്കെ കണ്ടോ ഇങ്ങനെ കിടക്കണത്. വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള ഈ വാഴമ്പൂവ് എടുത്തിട്ട് അതിൽ ഇതൊന്ന് കശക്കിയിട്ട് ഇതിലൊരു നൂല് പോലെയൊക്കെ ആയിട്ടുണ്ടാവും. അതൊക്കെ ഒന്ന് വൃത്തിയായിട്ട് എടുക്കണം കേട്ടോ. വെന്തുടയാതെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ കേട്ടോ, കണ്ടോ ഈ ആ നാരൊന്നുമില്ലാതെ ഇത് നല്ല ഉലർന്ന് വന്നിട്ടുണ്ട് കണ്ടോ. ഇനി ഇത് ഇത് വേവിച്ചെടുക്കണേ. ഇതിലേക്ക് കുറച്ച് ഉപ്പ്, പെട്ടെന്ന് വെന്ത് കിട്ടും. ഇത് ഇത് വെന്ത് പാകമായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, വെള്ള വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. കടുകും ഒരു മുളക് പൊട്ടിച്ചിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില. പിന്നെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഈ ഇതുണ്ടല്ലോ, അയ്യോ വരുന്നു, നല്ലോണം മൂത്ത് വരുമ്പോഴാണ് നമ്മൾ ഈ പയറും മാണിയും കൂടിയുള്ള ഇത് ഇടുന്നത് കേട്ടോ. ഇടാറായിട്ടുണ്ട്.
ആഹാ, നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മാണി ഉപ്പേരി റെഡി. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഒന്ന് കഴിച്ചു നോക്കിയാലോ? വീഡിയോൻ്റെ താഴെ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. എന്നാൽ ഞാനിടുന്ന വീഡിയോകളൊക്കെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. Okay, thank you.